കലുഷിതമായ 3 ദിനങ്ങൾ, അതിനുശേഷം വീണ്ടും സർവകലാശാല സംഘർഷാവസ്ഥയിലായി. നാടകീയ രംഗങ്ങൾ വീണ്ടും കണ്ടു. രാവിലെ 10 മണിക്ക് തുടങ്ങേണ്ടിയിരുന്ന സെനറ്റ് യോഗം സെനറ്റ് അംഗങ്ങളെ SFI പ്രവർത്തകർ ഈ ഗേറ്റിന് മുന്നിൽ വെച്ച് തടഞ്ഞു. തുടർന്ന് പോലീസ് എത്തി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. പോലീസ് വിന്യാസം ഉണ്ടായിരുന്നെങ്കിലും സെനറ്റ് ഹൗസ് ഗേറ്റ് നിയന്ത്രിച്ചത് SFI. Sangh Parivar ബന്ധം ആരോപിച്ച 8 സെനറ്റ് അംഗങ്ങളെ SFI പ്രവർത്തകർ തടഞ്ഞു. ഇതോടെ യോഗത്തിൽ പ്രവേശിക്കാനാകാതെ പത്മശ്രീ ജേതാവ് ബാലൻ പുത്തേരി ഉൾപ്പെടെയുള്ള സെനറ്റ് അംഗങ്ങൾ പുറത്തുനിന്നു.
വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അവര് പറയുന്നത് കേൾക്കണ്ടേ? അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കണ്ടേ? അതിന് തയ്യാറാകുന്നില്ല. അജണ്ടകൾ പെട്ടെന്ന് പാസ്സാക്കി പെട്ടെന്ന് സെനറ്റ് അവസാനിപ്പിച്ച് പിരിയുന്നത്.
തുടർന്ന് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. അതിനിടെ അജണ്ട മാത്രം പാസാക്കി യോഗം പിരിയാൻ ശ്രമിച്ചതോടെ UDF അംഗങ്ങൾ പ്രതിഷേധമുയർത്തി. ഇതോടെ സെനറ്റ് ഹൗസിനുള്ളിലും ബഹളമയം.
നടപടി കൈയടിച്ച് പാസ്സാക്കാനുണ്ടായപ്പോഴാണ് നമ്മൾ പറഞ്ഞത് വിദ്യാർത്ഥി വിഷയങ്ങൾ ഇവിടെ അഡ്രസ്സ് ചെയ്യണം, അത് പരിഹരിച്ചിട്ട് ഇത് പാസ്സാക്കിയാൽ മതി എന്ന രീതിയിലാണ് നമ്മൾ അവിടെ പ്രതിഷേധം ഉണ്ടാക്കിയത്.
യോഗത്തിൽ പ്രവേശിക്കാനാകാത്ത സെനറ്റ് അംഗങ്ങൾ വൈസ് ചാൻസലറെ കണ്ടു.
കാലിക്കറ്റ് ക്യാമ്പസ് സമര കലുഷിതമാണ്. ഗവർണർ SFI പോരിന്റെ തുടർച്ചയാണ് സെനറ്റ് യോഗത്തിലും കണ്ടത്. സെനറ്റ് യോഗത്തിനെത്തിയ ചില അംഗങ്ങളെ സംഘപരിവാർ ബന്ധമാരോപിച്ച് SFIക്ക് തടയാൻ കഴിഞ്ഞത് പോലീസ് ഒത്താശയിലെന്നാണ് ഉയരുന്ന ആരോപണം. അരുണിനൊപ്പം ജയപ്രകാശ്, Mathrubhumi News, കോഴിക്കോട്.